ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി പോയതൊന്നുമല്ല, പക്ഷെ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. ഞങ്ങളിവിടെ ദോഹ സെൻറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം നോക്കുമ്പോൾ പാർക്കിങ് പോലുമില്ല, അമ്മാതിരി തിരക്ക്. ഒന്നാമത്തെ തന്നെ ദോഹ സെൻറ്ററിൽ ഭയങ്കര റേറ്റ് കുറവാണ്. അതിൽ കൂടെ അവർ ഓഫറും കൂടെ ഇട്ടിട്ടുണ്ട്. അത് കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്ന സാധനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഓഫർ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. ഒരു റിയാലിൻ്റെയും രണ്ട് റിയാലിൻ്റെയും ഒക്കെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതാ കണ്ടില്ലേ, ഈ ഒരു സ്റ്റീലിൻ്റെ വലിയ പ്ലേറ്റില്ലേ, ഇതിനൊക്കെ രണ്ട് റിയാലാണ് കേട്ടോ. രണ്ട് റിയാലിനൊക്കെ ഈ പ്ലേറ്റ് ഭയങ്കര കുറവ് തന്നെയാണ് കേട്ടോ. എല്ലാതും രണ്ട് റിയാൽ ഒരു റിയാലൊന്നുമല്ല, ചില സാധനങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു റിയാൽ രണ്ട് റിയാലൊക്കെ വരുന്നുള്ളൂ. ഇതാ കണ്ടില്ലേ, ഈ ഒരു സ്പൂണ്, ഇത് രണ്ടെണ്ണത്തിന് ഒരു റിയാലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കപ്പില്ലേ, ഇതിനൊക്കെ രണ്ട് റിയാലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ അത്. കപ്പുകൾ പല കളറും ഉണ്ട്, പല മോഡലുകളും ഉണ്ട് കേട്ടോ. പിന്നെ കിച്ചണിൽക്കൊക്കെ ആവശ്യമുള്ള സാധനങ്ങളില്ലേ, പാത്രം കഴുകണതും അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊക്കെ പല പല റേറ്റാണ് കേട്ടോ. ഈ ഒരു വൈപ്പറില്ലേ, ഇതിനൊക്കെ ഒരു റിയാലുള്ളൂ കേട്ടോ. പിന്നെ കത്തി, കത്തിയുടെ ഒരു ഷീറ്റിന് രണ്ട് റിയാലാണ് വരുന്നത്. മൂർച്ചയുള്ളതാണോ അല്ലേന്നൊന്നും അറിയില്ല, പക്ഷെ രണ്ട് റിയാലാണ് വരുന്നത്. പിന്നെ അതൊക്കെ നാല് അമ്പത് അത്രയും റേറ്റ് ഉണ്ട് കേട്ടോ. അല്ലാതും ഒരു റിയാലിൻ്റെ ഒന്നുമല്ല, അതായത് ഇതിന് നാല് അമ്പത്, അതുപോലെ തന്നെ അതിന് നാല് അമ്പത്, അങ്ങനെ പല പല റേറ്റിലുള്ളതും ഉണ്ട്. പിന്നെ കുറേ ഇങ്ങനെ ക്ലീനിങ് പ്രൊഡക്ട്സുകൾ ഇങ്ങനെ ഒരുപാടുണ്ട്, റേറ്റ് കുറവിന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഐസ് ക്യൂബില്ലേ, അതിൻ്റെ ട്രേ ആണ്, ഐസ് ട്രേ ആണ് കേട്ടോ. അതിനൊക്കെ മൂന്ന് അമ്പതാണ്. പിന്നെ ഇത് കുറേ പാത്രങ്ങളുടെ സെറ്റ്, അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള ഓർഗനൈസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒൻപത് അമ്പതൊക്കെയാണ് കേട്ടോ റേറ്റ് വന്നിട്ട്. പിന്നെ ഇത് നമ്മുടെ ഫുഡൊക്കെ പാക്ക് ചെയ്യൂലേ, ആ പാത്രങ്ങളാണ് കേട്ടോ. അതിനൊക്കെ രണ്ട് റിയാലാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ മിനി ഫാനില്ലേ, അതാണ്. ഇതിന് രണ്ട് റിയാലുള്ളൂ കേട്ടോ. പക്ഷെ നല്ല കാറ്റുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള സംഭവമാണ് കേട്ടോ. അത് ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതൊക്കെ രണ്ട് റിയാലിന് ഭയങ്കര കുറവായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. പിന്നെ ഈ കാണുന്നതിനെല്ലാം രണ്ട് റിയാലാണ്. ടോർച്ച്, പിന്നെ എക്സ്റ്റൻഷൻ, ഇതിനൊക്കെ രണ്ട് റിയാലാണ്. പിന്നെ ഈ ട്രിമ്മർ, ഇതൊക്കെ രണ്ട് റിയാലിന്. ഇതൊക്കെ ക്വാളിറ്റി ഉള്ളതാണോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇത് മറ്റേ കീ ചെയിൻ ലൈറ്റ് ഇല്ലേ, അതൊക്കെ രണ്ട് റിയാലിനാണുള്ളത്. പിന്നുള്ളത് നമ്മുടെ സോളാർ ലൈറ്റില്ലേ, ഗാർഡനിലൊക്കെ വെക്കുന്ന അത്, അതൊക്കെ രണ്ട് റിയാലാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവറിൻ്റെ ഇതുകൾ ഒരു റിയാലാണ് കേട്ടോ ഒരെണ്ണത്തിന്.
പിന്നെ ഈ മെഷീൻ്റെ ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിനെത്ര ഇരുപത്തിരണ്ട് റിയാലെങ്ങാണ്ടാണ്, ഇരുപത്തിരണ്ട് എഴുപത്തഞ്ചാണ് കേട്ടോ. നമ്മൾ ഈ ഡെക്കറേഷനൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഇങ്ങനത്തെ നല്ല ഭംഗിയുള്ള കുറേ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ പല പല റേറ്റിനുണ്ട് കേട്ടോ. പിന്നെ ഇത് കൂറയുടെ മരുന്നില്ലേ, അതാണ് കേട്ടോ അത്. അതിനെത്ര നാല് അമ്പതെങ്ങാണ്ടാണ് വരുന്നത്. പിന്നെ നല്ല ഭംഗിയുള്ള മുസല്ലാണ് കേട്ടോ. അതിനും ഓഫർ ഇട്ടിട്ടുണ്ട്. ഒൻപത് അൻപതാണ് കേട്ടോ ഈ മുസല്ലയ്ക്കൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല റേറ്റുള്ള മുസല്ലയാണിത്. ഇതിന് ഒൻപത് അമ്പതാണ് അവിടെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് ദോഹ സെൻറ്റർ. പിന്നെ നമ്മുടെ ഊത് പുകയ്ക്കാനായൊരു ഇതില്ലേ, അത് പല പല മോഡലുകളുണ്ട്. ഈ ഒരു റിയാലിൻ്റെയും രണ്ട് റിയാലിൻ്റെയൊക്കെ സാധനങ്ങളില്ലേ, അത് ഒരാൾക്ക് ഒരെണ്ണം വെച്ച് എടുക്കാൻ പറ്റുള്ളൂ എന്ന് അവരവിടെ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ ഈ ഒരു വാട്ടർ ബോട്ടിൽ, ഇതിന് രണ്ട് റിയാലാണ് കേട്ടോ. പക്ഷെ അവരവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഒരാൾക്ക് ഒരെണ്ണം ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനും, നല്ല ക്വാളിറ്റിയും ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഈ രണ്ട് റിയാലിനും ഒരു റിയാലിനും അതുപോലെ അവിടുത്തെ നോർമൽ റേറ്റിനും ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നാല് അമ്പത് ഒൻപത് അമ്പത് അങ്ങനെ പല പല റേറ്റിലുള്ള സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി തൊട്ടപ്പുറത്തുള്ളൊരു ഷോപ്പിൽ കയറിയിട്ട് പാനിപൂരിയും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും അമർത്തി കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.